നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പുതിയ വർഷം ആരംഭിക്കും. രാജ്യത്ത് പുതിയ കാർ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ പോക്കറ്റിന് കനത്ത ഭാരവുമായിട്ടാണ് എന്നത്തെയും പോലെ ഈ പുതുവർഷവും പിറക്കുന്നത്. മിക്കവാറും എല്ലാ കാർ കമ്പനികളും അവരുടെ കാറുകളുടെ വില ജനുവരി മുതൽ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ mahindra ആൻഡ് mahindra തങ്ങളുടെ വാഹനങ്ങളുടെ വില രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ കൂട്ടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിലയിൽ മൂന്ന് ശതമാനം വരെ വർധനവുണ്ടാകുമെന്നാണ് കമ്പനി പ്രഖ്യാപിച്ചത്. നാണയപ്പെരുപ്പം വർദ്ധിച്ചതും അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിച്ചതും കാരണമാണ് ഈ നടപടി എന്നാണ് കമ്പനി പറയുന്നത്. ഉപയോക്താക്കളിൽ അതിന്റെ ആഘാതം കുറയ്ക്കാൻ ശ്രമിച്ചെന്നും എന്നാൽ വർദ്ധിച്ച ചെലവിന്റെ ഒരു ഭാഗം ഉപയോക്താക്കൾ നൽകേണ്ടി വരുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ഒരു വശത്ത് വിലകൾ വർദ്ധിക്കാൻ പോകുമ്പോൾ മറുവശത്ത് mahindra വർഷാവസാനത്തിൽ മികച്ച കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ mahindra കാറുകൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ കിഴിവ് ലഭിക്കും. ചില വാഹനങ്ങൾക്ക് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷം രൂപയിലധികം കിഴിവും ഓഫറുണ്ട്. നിങ്ങൾക്കൊരു mahindra കാർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള mahindra ഡീലർഷിപ്പ് സന്ദർശിച്ച് ഈ ഓഫറുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഈ മാസം ആദ്യം B E six, X U V nine E coupe S U വികൾ പുറത്തിറക്കിക്കൊണ്ട് mahindra അതിന്റെ പുതിയ ഇലക്ട്രിക് വാഹന ശ്രേണിയെ കരുത്തുറ്റതാക്കിയിരുന്നു. പുതിയ X U V three X അടിസ്ഥാനമാക്കിയിട്ടുള്ള X U V seven E, B E zero seven, B E zero nine, X U V four hundred പിൻഗാമി എന്നിവ അവതരിപ്പിക്കുന്നതോടെ വാഹന നിർമ്മാതാവ് വരും മാസങ്ങളിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ശ്രേണി കൂടുതൽ വൈവിധ്യവൽക്കരിക്കും. അതേസമയം മഹീന്ദ്രയെ കൂടാതെ Maruti, Mercedes Benz, Hyundai, Audi, B M W എന്നിവ ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾ പുതിയ കലണ്ടർ വർഷം മുതൽ വിലവർദ്ധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിയയെയും ടാറ്റയെയും എല്ലാം മറികടന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ വാഹന നിർമ്മാതാക്കളായി mahindra ആൻഡ് mahindra വിലസുകയാണിപ്പോൾ. രണ്ടാമതുള്ള ഹ്യുണ്ടായുമായി ചെറിയ വ്യത്യാസം മാത്രമാണ് വിൽപ്പന കണക്കുകളിലുള്ളത് എന്നതിനാൽ അധികം വൈകാതെ രണ്ടാം സ്ഥാനവും ആനന്ദ് മഹീന്ദ്രയും ടീമും കൊണ്ടുപോയേക്കാം. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാം തലമുറ thar പുറത്തിറക്കിയത് മുതൽ കമ്പനിക്കുള്ള ഇമേജ് ഒന്ന് വേറെ തന്നെയാണ്. പിന്നാലെ തൊട്ടു വർഷം X U V seven hundred വിപ്ലവം സൃഷ്ടിച്ചപ്പോൾ സ്കോർപിയോ എന്ന് പിന്നാലെ എത്തി ബമ്പർ ഹിറ്റ് അടിച്ചിരുന്നു. അതിനുശേഷം X U V three hundred വേഷം മാറി എത്തിയതും കൊടുങ്കാറ്റായി. അങ്ങനെ കമ്പനിയുടെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് mahindra ആൻഡ് mahindra കടന്നുപോകുന്നത്. കമ്പനിയുടെ ഏറ്റവും ഡിമാൻഡുള്ള seven seater S U V ആയി മാറിയിരിക്കുകയാണ് സ്കോർപിയോ എൻ. ഇന്ത്യൻ വിപണിയിൽ പത്ത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ സ്വന്തമാക്കിയ സ്കോർപിയോ രണ്ടായിരത്തി രണ്ടിലാണ് വിപണിയിലെത്തിയത്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വാഹന വിപണിയെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം മഹീന്ദ്രയുടെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളാണ്. കുറഞ്ഞ വില, ആകർഷക രൂപകൽപ്പന, ആഡംബര വാഹനങ്ങളിലെ സവിശേഷതകൾ എന്നിവ കൊണ്ട് ആരാധകരെ നേടുകയാണ് വാഹനങ്ങൾ. വാഹനം ക്ലിക്കായതിനു പിന്നാലെ പേരിലെ ട്രേഡ് മാർക്ക് വിവാദം കൊണ്ടും ശ്രദ്ധ ആകർഷിച്ചിരുന്നു വാഹനം. നിരത്തിൽ പറക്കാനെത്തിയ വാഹനത്തിന് ചെക്ക് വച്ചത് ആകാശത്തിലെ പറവ ഇന്റർഗ്ലോബ് ഏവിയേഷൻ സാക്ഷാൽ ഇൻഡിഗോ എയർലൈൻസ് ആണ്.